കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിച്ച ലംബോർഗിനി ചരിത്രം. ഹലോ ഫ്രണ്ട്സ്, കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിക്കുന്നതിൽ കുറഞ്ഞതൊന്നും സ്വപ്നം കാണാത്ത ഒരു ചെറുപ്പക്കാരൻ. അവൻ തന്റെ സ്വപ്ന സാക്ഷാത്കാരമായി ലോകത്തിന് നൽകിയതാകട്ടെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ആഡംബര സ്പോർട്സ് കാറുകളിലൊന്ന്. അതെ, പറഞ്ഞു വരുന്നത് ഫെറൂസിയോ ലംബോർഗിനി എന്ന ചെറുപ്പക്കാരനെക്കുറിച്ചും ഫെറൂസിയോയുടെ മധുര പ്രതികാരത്തിൽ നിന്നും ഉയർക്കൊണ്ട ലംബോർഗിനി എന്ന സൂപ്പർ കാറിനെക്കുറിച്ചുമാണ്. ചെറുപ്പം മുതൽ ദാരിദ്ര്യത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളോട് മല്ലിട്ട് ജയിച്ചയാളാണ് ഫെറൂസിയോ. തന്നെ കളിയാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ ഫെറാറിയോട് ഫെറൂസിയോ നടത്തിയ വെല്ലുവിളിയിൽ നിന്നുണ്ടായ ലംബോർഗിനിയുടെ ചരിത്ര വഴികളിലൂടെയാണ് ടോപ്പ് ടെൻ മലയാളത്തിന്റെ ഇന്നത്തെ യാത്ര.
If you consider a partnership, Ferrari, Lamborghini, you make the best cars in the world.
Go back to your tractors, farmer.
ആഡംബര കാറുകളുടെ നിർമ്മാണത്തിലൂടെ പേരുകേട്ട രാജ്യമാണ് ഇറ്റലി. ലോകോത്തര നിലവാരമുള്ള അതിവേഗ ആഡംബര കാർ ബ്രാൻഡുകളിൽ പലതും ഇറ്റലിയിൽ നിന്നുള്ളവയാണ്. ഇതേ ഇറ്റലിയിലെ റിനാസോ എന്ന ഗ്രാമത്തിൽ ഒരു ഇടത്തരം കർഷക കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് ഫെറൂസിയോ ലംബോർഗിനിയുടെ ജനനം. മുന്തിരി കൃഷിയായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പ്രധാന ഉപജീവനമാർഗം. അന്നന്നുള്ള അന്നത്തിനു വേണ്ടി കഠിനമായി അധ്വാനിച്ച് മുന്തിരി കൃഷി ചെയ്യുന്ന അച്ഛനെയും അമ്മയും സഹായിക്കാൻ ഒരു മടിയുമുണ്ടായിരുന്നില്ല ഫെറൂസിയോയ്ക്ക്. എന്നാൽ തന്റെ മാതാപിതാക്കളുടെ ആഗ്രഹം പോലെ ഒരു ഫാം എങ്ങനെ ഭംഗിയായി നോക്കി നടത്താമെന്ന് പഠിപ്പിക്കുന്നതിനേക്കാൾ ഫെറൂസിയോയ്ക്കിഷ്ടം മറ്റൊരു കാര്യത്തിനോടായിരുന്നു. അവിടുത്തെ വയലിൽ പണിക്ക് വരുന്ന ട്രാക്ടറുകൾക്ക് ഇടയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അത് നന്നാക്കാൻ വരുന്നത് വളരെ ശ്രദ്ധയോടെ കണ്ടുനിന്ന് മനസ്സിലാക്കാനായിരുന്നു അന്നൊക്കെ അദ്ദേഹത്തിന് കൂടുതൽ താൽപ്പര്യമുണ്ടായിരുന്നത്. അങ്ങനെ ഒരിക്കൽ വയലിൽ വന്നൊരു ട്രാക്ടർ കേടുവരികയും അത് ഫെറൂസിയോ തനിച്ച് ശരിയാക്കുകയും ചെയ്തതോടെ അച്ഛൻ അദ്ദേഹത്തിന്റെ മെക്കാനിക്കൽ അഭിരുചി മനസ്സിലാക്കി അദ്ദേഹത്തെ ഫ്രാക്റ്റലി ഇറ്റാലിയ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർത്ത് പഠിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം മെക്കാനിക്കൽ ബിരുദം നേടി. മെക്കാനിക്കൽ ബിരുദം നേടിയ ശേഷം ഫെറൂസിയോ ബ്ലാക്ക്സ്മിത്ത് എന്നൊരു മാസ്റ്ററുടെ കീഴിൽ ട്രെയിനിങ് ആരംഭിച്ചു. അവിടെ നിന്നും അയൺ വർക്കിനെക്കുറിച്ചും വെൽഡിംഗ് തന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം കൃത്യമായി പഠിച്ചെടുത്തു. എന്നാൽ അന്ന് ബൊലോഗ്നയിലെ ഏറ്റവും വലിയൊരു ഫാക്ടറിയായിരുന്ന കവലിയേറി റിഗിയിൽ അദ്ദേഹത്തിന് ഒരു കണ്ണുണ്ടായിരുന്നു. അക്കാലത്ത് ഇറ്റാലിയൻ സൈന്യത്തിന്റെ വാഹനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരുന്നത് ആ കമ്പനിയായിരുന്നു. അവിടെ കയറുക എന്ന തന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഫെറൂസിയോ കഠിനമായി പ്രയത്നിച്ചു. ഒടുക്കം അദ്ദേഹം അവിടുത്തെ ഓണറെ കൺവിൻസ് ചെയ്ത് അദ്ദേഹത്തെ അവിടെ ജോലിക്കെടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് തനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞതോടെ അദ്ദേഹം അവിടെ നിന്ന് തന്റെ ജന്മനാടായ റെനാസോയിലേക്ക് മടങ്ങിപ്പോന്നു. അവിടെ എത്തിയ ഫെറൂസിയോ തന്റെ സുഹൃത്തായ മാരിനോ ഫിലിപ്പിനിയുമായി ചേർന്ന് ഒരു വർക്ക്ഷോപ്പ് തുറന്നു. തന്റെ പാഷനെ ഒരു വലിയ സാമ്രാജ്യമാക്കി മാറ്റുന്നതിനുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു അതെന്ന് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചറിഞ്ഞു.
കാലം കടന്നുപോയി. രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയം ഫെറൂസിയോ ലംബോർഗിനി നിർബന്ധിത സൈനിക സേവനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒട്ടും താൽപ്പര്യമില്ലായിരുന്നിട്ടുകൂടി അദ്ദേഹത്തിന് അവിടെ തുടരേണ്ടി വന്നു. ഏറെ ദുരിതമനുഭവിക്കുന്ന നാളുകളായിരുന്നു അതെങ്കിലും അവിടെ നിന്ന് അദ്ദേഹം ഒരുപാട് വാഹനങ്ങളെക്കുറിച്ചും യുദ്ധവാഹനങ്ങളുടെ യന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായി മനസ്സിലാക്കിയെടുത്തു. അങ്ങനെ ഒടുക്കം യുദ്ധം അവസാനിച്ച് ഫെറൂസിയോ നാട്ടിൽ തിരിച്ചെത്തി. സെലീന മോണ്ടി എന്ന യുവതിയെ വിവാഹം ചെയ്തു. പിന്നീട് തനിക്ക് അറിയാവുന്ന ട്രാക്ടറുകൾ നന്നാക്കുന്ന ജോലിയിൽ ഏർപ്പെടുകയും പണം സമ്പാദിക്കാൻ തുടങ്ങുകയും ചെയ്തു. ആ ജോലിയിൽ അതിവിദഗ്ധനായിരുന്ന ഫെറൂസിയോ അതുവഴി നാട്ടിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ജീവിതത്തിലാകെ സന്തോഷം നിറഞ്ഞു നിന്നിരുന്ന ആ കാലത്താണ് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ അകാല മരണമടഞ്ഞത്. എന്തിനും ഏതിനും തനിക്ക് താങ്ങും തണലുമായി നിന്നിരുന്ന സ്നേഹനിധിയായ തന്റെ ഭാര്യയുടെ വേർപാട് അദ്ദേഹത്തെ ആകെ തളർത്തിക്കളഞ്ഞു. വിഷാദരോഗം ഫെറൂസിയോയെ വല്ലാതെ അലട്ടി. എന്നാൽ ഒരു ദിവസം അദ്ദേഹത്തിന് പിതാവിൽ നിന്നൊരു അടിയന്തര അഭ്യർത്ഥന ലഭിച്ചു. അത് ഫെറൂസിയോയുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. തനിക്കൊരു പുതിയ ട്രാക്ടർ വേണമെന്ന് ഫെറൂസിയോയുടെ പിതാവ് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. അപ്പോഴാണ് ഫെറൂസിയോയ്ക്കൊരു തിരിച്ചറിവുണ്ടായത്. യുദ്ധത്തിൽ നിന്നും കരകയറാൻ ഇറ്റലിക്ക് അതിന്റെ കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. പക്ഷെ അത് സാധ്യമാക്കാൻ അതിന് മികച്ച ഉപകരണങ്ങൾ ആവശ്യമാണ്. അലൈഡ് ആക്സിസ് വാഹനങ്ങളുമായി പ്രവർത്തിച്ച് പരിചയസമ്പന്നനായ ഫെറൂസിയോ അവശേഷിച്ച സൈനിക ഉപകരണങ്ങൾ കൊണ്ടുവന്ന് പുതിയ ട്രാക്ടറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. പഴയ ബ്രിട്ടീഷ് മോറിസ് എഞ്ചിൻ ഉപയോഗിച്ചാണ് അവ നിർമ്മിച്ചത്. വില കൂടിയ പെട്രോളിന് പകരം വില കുറഞ്ഞ ഡീസലിൽ പ്രവർത്തിക്കുന്ന രീതിയിൽ അതിനെ പരിഷ്കരിച്ചു. അങ്ങനെ തന്റെ വിഷാദത്തിൽ നിന്നും പുറത്തു കടന്ന് ഫെറൂസിയോ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കണ്ടെത്തി. ലംബോർഗിനി എന്ന പേരിൽ അദ്ദേഹം സ്വന്തമായൊരു ട്രാക്ടർ നിർമ്മാണ കമ്പനി ആരംഭിച്ചു. ഇതിലൂടെ ഇറ്റലിയിലെ ട്രാക്ടർ കമ്പോളത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കാൻ ഫെറൂസിയോയ്ക്ക് സാധിച്ചു. കാരണം മറ്റു ട്രാക്ടറുകളെ അപേക്ഷിച്ച് പത്ത് ശതമാനത്തോളം വിലക്കുറവായിരുന്നു ലംബോർഗിനി ട്രാക്ടറുകൾക്ക്. യുദ്ധകാലത്ത് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന വാഹനങ്ങളുടെ യന്ത്രങ്ങൾ ഉപയോഗിച്ചായിരുന്നു അദ്ദേഹം ആ ട്രാക്ടറുകൾ നിർമ്മിച്ചത്. കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ മെച്ചപ്പെട്ട ട്രാക്ടറുകൾ ആളുകൾക്ക് നൽകാൻ കഴിഞ്ഞതോടെ അദ്ദേഹത്തിന്റെ ട്രാക്ടറുകൾ ജനങ്ങൾക്കിടയിൽ വൻ ഹിറ്റായി മാറി. അതോടെ സാമ്പത്തികമായി അദ്ദേഹം ഒരുപാട് മെച്ചപ്പെട്ടു. വാഹനപ്രേമിയായ ഫെറൂസിയോ കയ്യിലുള്ള സമ്പാദ്യം ഉപയോഗിച്ച് തന്റെ എക്കാലത്തെയും ചിരകാല അഭിലാഷമായ ഒരു ഫെറാറി കാർ സ്വന്തമാക്കി. അക്കാലത്ത് ഏറ്റവും വേഗതയേറിയ കാറായിരുന്നു ഫെറാറി. ഇതുകൂടാതെ ജാഗ്വാർ, മെഴ്സിഡീസ്, മസറാറ്റി എന്നിവ കൂടി അദ്ദേഹം തന്റെ വാഹനങ്ങളുടെ കൂട്ടത്തിൽ ചേർത്തു. എന്നാൽ അവയൊന്നും അദ്ദേഹത്തെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തിയില്ല. അതിൽ തന്നെ ആശിച്ചു വാങ്ങിയ ഫെരാറി ടു ഫിഫ്റ്റി ജി ടിയിൽ അദ്ദേഹം പ്രത്യേകിച്ച് നിരാശനായി. ക്ലച്ച് എപ്പോഴും തകരാറിലാകുന്നതായിരുന്നു അതിന്റെ പ്രധാന കാരണം. ഒരു ദിവസം അറ്റകുറ്റപ്പണികൾക്കായി അദ്ദേഹം തന്റെ മെക്കാനിക്കിന്റെ അടുത്തേക്ക് ഫെറാറി കൊണ്ടുചെന്നു. തന്റെ ട്രാക്ടറുകളിലൊന്നിൽ ഘടിപ്പിച്ച ക്ലച്ചിനോട് സമാനമാണ് ആ ഫെറാറി കാറിന്റെ ക്ലച്ച് എന്ന് അന്ന് ഫെറൂച്ചിയോ കണ്ടെത്തി.
തന്റെ ട്രാക്ടറിൽ ഉപയോഗിച്ച ക്ലച്ചിൽ വെറും പത്ത് യൂറോ മാത്രം നൽകുകയും അതേസമയം ഫെറാറിക്ക് ആയിരം യൂറോ നൽകുകയും ചെയ്യേണ്ടി വന്നത് അദ്ദേഹത്തിന് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പിന്നീട് തന്റെ ഫെറാറി കാറിൽ കണ്ടെത്തിയ അപൂർണതകളെക്കുറിച്ച് ഫെറാറിയുടെ ഉടമസ്ഥനായ എൻസോ ഫെറാറിയോട് പറയുവാൻ അദ്ദേഹം തീരുമാനിച്ചു. താൻ തങ്ങളുടെ കാറുകളുടെ വലിയ ഒരു ആരാധകനാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച കാറുകളും നിങ്ങളുടേതാണ്. എന്നാൽ ഇടയ്ക്കിടെ അറ്റകുറ്റപ്പണികൾ ആവശ്യമായ ക്ലച്ചുകളും റോഡിൽ വളരെ ശബ്ദത്തിൽ പരുക്കനായി കാണപ്പെടുന്നത് ഫെറാറി കാറിന്റെ ഒരു വലിയ ന്യൂനതയാണെന്നും അദ്ദേഹം എൻസോയോട് പറഞ്ഞു. എന്നാൽ എൻസോ ഫെറൂസിയോയുടെ എതിരെ തിരിഞ്ഞു. പ്രശ്നം കാറിലല്ല, അത് ഓടിക്കുന്ന ഫെറൂസിയോയുടെ തന്നെയാണെന്ന് തറപ്പിച്ചു പറഞ്ഞു. നിങ്ങളൊരു ട്രാക്ടർ ഡ്രൈവറാണ്, ഒരു കർഷകനാണ്. അതുകൊണ്ട് തന്നെ എന്റെ കാറുകളെക്കുറിച്ച് നിങ്ങൾ പരാതിപ്പെടേണ്ടതില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച കാറുകളെക്കുറിച്ച് പറയാൻ തനിക്കൊരു യോഗ്യതയുമില്ല എന്ന് പറഞ്ഞ് ഫെറൂസിയെ എൻസോ കളിയാക്കുകയും ചെയ്തു.
Go back to your tractors, farmer.
തന്നെ ഇത്രയും പറഞ്ഞ് കളിയാക്കിയ എൻസോയ്ക്ക് ഒരു സ്പോർട്സ് കാർ എങ്ങനെയായിരിക്കണമെന്ന് കാണിച്ചു തരാമെന്ന് മറുപടി നൽകി തന്റെ കഴിവ് തെളിയിക്കാനുള്ള ദൃഢനിശ്ചയത്തോടെ ഫെറൂസിയോ വീട്ടിലേക്ക് മടങ്ങി. അന്നുവരെ ആരും തിരഞ്ഞെടുക്കാൻ ഭയന്നിരുന്ന ഒരു വലിയ റിസ്ക് ഏറ്റെടുക്കാൻ ഫെറൂസിയോ മനസ്സിലുറപ്പിച്ചു. അതെ, സ്വന്തമായി ഒരു കാർ നിർമ്മാണ കമ്പനി തുടങ്ങുക എന്ന വലിയ വെല്ലുവിളിയിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു അത്. അന്ന് പലരും എൻസോയെ ഫെറാറിയെ വെല്ലുവിളിച്ച ഫെറൂസിയെ കളിയാക്കി. എന്നിട്ടും ഫെറൂസിയോ തന്റെ പേരിൽ ഒരു പുതിയ കമ്പനി ആരംഭിച്ചു. തന്റെ കയ്യിലുള്ള സമ്പാദ്യം മുഴുവൻ അതിനുവേണ്ടി ചെലവഴിക്കുകയും ചെയ്തു. ഫെറാറിയുടെ മൂന്ന് മുൻ ജീവനക്കാരെ അദ്ദേഹം തന്റെ കമ്പനിയിൽ ജോലിക്കെടുക്കുകയും ഒരു ഫാക്ടറി പണിയുന്നതിനായി ഒരു വലിയ സ്ഥലം വാങ്ങുകയും ചെയ്തു. വെറും ഒൻപത് മാസത്തിനുള്ളിൽ ഫെറൂസിയോ തന്റെ ജ്യോതിഷ ചിഹ്നത്തെ വണ്ടിയുടെ എംബ്ലമായി അവതരിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ തന്റെ ആദ്യത്തെ സ്പോർട്സ് കാർ പുറത്തിറക്കി. അതായിരുന്നു Lamborghini three fifty G T. ഇത് പിന്നീട് ഒരു സാങ്കേതിക മാസ്റ്റർ പീസായി കണക്കാക്കപ്പെട്ടു. അതിൽ വി ട്വൽവ് എഞ്ചിൻ, അഞ്ച് speed transmission, four wheel disc ബ്രേക്കുകൾ, ഫോർ വീൽ ഇൻഡിപെൻഡന്റ് സസ്പെൻഷൻ എന്നിവ ഉൾപ്പെട്ടിരുന്നു. അങ്ങനെ ഒടുക്കം അക്കാലത്തെ ട്യൂറിൻ മോട്ടോർ ഷോയിൽ അതാദ്യമായി അവതരിപ്പിക്കുകയും ഉപഭോക്താക്കളുടെയും വിമർശകരുടെയും പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്തു. അതുവഴി താൻ വെറുമൊരു കർഷകനല്ല, മറിച്ച് മികച്ച കാറുകൾ നിർമ്മിക്കാൻ കഴിവുള്ള ഒരു മെക്കാനിക്കൽ പ്രതിഭ കൂടിയാണെന്ന് എൻസോയ്ക്കും തന്റെ കഴിവിൽ സംശയിച്ചവർക്കും ഫെറൂസിയോ തെളിയിച്ചു കൊടുത്തു. വളരെയേറെ ക്ലാസ്സുള്ളതും പ്രവർത്തിപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ളതുമായ ഒരു അത്യാധുനിക കാറായിരുന്നു അത്. അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ലംബോർഗിനിക്ക് വേണ്ടി ബുക്ക് ചെയ്ത് ആളുകൾ കാത്തിരിക്കാൻ തുടങ്ങി. ജനങ്ങൾക്കിടയിൽ അവയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു. അടുത്ത ഏതാനും വർഷങ്ങളിൽ തന്നെ ഫെറൂസിയോയുടെ ട്രാക്ടർ, സ്പോർട്സ് കാർ ബിസിനസ്സുകൾ ഏറെ അഭിവൃദ്ധിപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സമ്പന്നതയുടെ മടിത്തട്ടിലിരിക്കുമ്പോഴും അദ്ദേഹം തന്റെ നാട്ടിൽ വന്ന് കൃഷിപ്പണികൾ ചെയ്യുമായിരുന്നു. അധികം വൈകാതെ തന്നെ ഫെറാറിയെ അട്ടിമറിക്കാനും ലംബോർഗിനിക്ക് സാധിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവരുടെ ടീം ഫോർ ഹൺഡ്രഡ് ജി ടിയും അദ്ദേഹത്തിന്റെ തന്നെ രഹസ്യ പദ്ധതിയായ മിയൂറ പി ഫോർ ഹൺഡ്രഡ് നിർമ്മിച്ചുകൊണ്ട് ആളുകളെ അതിശയിപ്പിച്ചു. അതൊരു സ്ട്രീറ്റ് റേസ് കാറായി ഫെറൂച്ചിയോ വികസിപ്പിച്ചെടുത്തു.
കൂടാതെ ബാക്ക് മിഡ് എഞ്ചിൻ ലേഔട്ടിൽ നിർമ്മിച്ച ചരിത്രത്തിലെ ആദ്യത്തെ കാർ എന്ന സവിശേഷതയും അതിന് ലഭിച്ചു. റേസ് കാറുകൾ നിർമ്മിക്കാനുള്ള ആശയത്തിന് എതിരായിരുന്നു ഫെറൂച്ചിയോ. എന്നാൽ ഒരിക്കൽ അദ്ദേഹം ഒരു പ്രസ്റ്റീജിയസ് ആയ ഒരു റേസിൽ പങ്കെടുക്കെ ഒരു റെസ്റ്റോറന്റിന്റെ വശത്തേക്ക് ഇടിച്ചു വീണു. അതോടെ താൻ രഹസ്യമാക്കി വെച്ചിരുന്ന റേസ് കാർ നിർമ്മാണമെന്ന ആശയം ഉപേക്ഷിക്കേണ്ടതില്ലെന്ന് ഫെറൂസിയോ തീരുമാനിച്ചു. അദ്ദേഹം എടുത്ത ഏറ്റവും മികച്ച തീരുമാനങ്ങളിലൊന്നായി പിന്നീടത് മാറി. അങ്ങനെ ലോകത്തിലെ തന്നെ ആദ്യത്തെ സൂപ്പർ കാറായി മിയൂറ അറിയപ്പെട്ടു. കൂടാതെ അതിന്റെ ബാക്ക് മിഡ് എഞ്ചിൻ ലേഔട്ട് പിന്നീട് വന്ന എല്ലാ ഉയർന്ന പെർഫോമൻസ് കാറുകളുടെയും സ്റ്റാൻഡേർഡായി മാറുകയും ചെയ്തു. അതിനുശേഷം ലംബോർഗിനി ട്രറ്റോറി അതിന്റെ വിജയകരമായ പരമ്പര തുടരുകയും കൂടുതൽ പ്രശസ്ത മോഡലുകളായ എസ്പാഡ, ഇസ്ലെറോ, ഹരാമ, ഉറൂക്കോ, കൂൺടാച്ച് എന്നിവ അവതരിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു ബ്രാൻഡുകളുടെയും ഭാഗങ്ങൾ ഉപയോഗിക്കാത്തതിനാൽ തന്നെ അവ മറ്റ് സ്പോർട്സ് കാറുകളേക്കാൾ ഏറെ മികച്ചതാണെന്നറിയപ്പെട്ടു. കൂടാതെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കാറാണ് കൂൺടാച്ച് എന്നൊരു സവിശേഷതയും അതിനുണ്ടായിരുന്നു. ഒരുപാട് വലിയ വിജയങ്ങൾക്കൊടുവിൽ നിർഭാഗ്യവശാൽ തന്റെ നിയന്ത്രണത്തിനപ്പുറമുള്ള നിരവധി സംഭവങ്ങളെ അഭിമുഖീകരിച്ചതിനു ശേഷം ഫെറൂസിയോയുടെ വിജയത്തിന് മങ്ങലേൽക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായി ബൊളീവിയയ്ക്ക് അയ്യായിരം ട്രാക്ടറുകൾ വിതരണം ചെയ്യുന്നതിനുള്ള കരാർ രാജ്യം അട്ടിമറിയെ നേരിട്ടതിനെ തുടർന്ന് റദ്ദാക്കപ്പെട്ടു. അതിന്റെ നഷ്ടത്തെ തുടർന്ന് ഫെറൂച്ചിയോ തന്റെ ട്രാക്ടർ കമ്പനിയും ഓട്ടോമൊബൈൽ ലംബോർഗിനിയുടെ അൻപത്തിയൊന്ന് ശതമാനം ഓഹരികളും വിൽക്കുവാൻ നിർബന്ധിതനായി. പിന്നീട് ആഗോള ഓഹരി വിപണിയിൽ നാടകീയമായ തകർച്ച അനുഭവപ്പെടുകയും ഓപെക് എണ്ണ ഉപരോധം ആരംഭിക്കുകയും ചെയ്തു. ഇത് ഇന്ധനവില വർദ്ധിപ്പിക്കുകയും വാഹന വ്യവസായത്തെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. ഇതിനിടയിലും ഫെറൂസിയോ തന്റെ ബിസിനസ്സുകൾ സജീവമായി നിലനിർത്താൻ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിന്റെ ഭാഗമായി വിൽക്കുവാൻ കഴിയാതെ മാറ്റിവെച്ച തന്റെ ട്രാക്ടറുകൾ വാങ്ങാനായി ആവശ്യക്കാരെ കണ്ടെത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹം നേരത്തെ വിരമിക്കാൻ തീരുമാനിക്കുകയും തന്റെ ഓട്ടോമൊബൈൽ ലംബോർഗിനി ഷെയറിന്റെ ശേഷിക്കുന്ന നാൽപ്പത്തിയൊൻപത് ശതമാനം വിൽക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം തന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഹീറ്റിംഗ് കമ്പനി നിലനിർത്തി. അത് തന്റെ മകന് നൽകുകയും ചെയ്തു. ഫെറൂസിയോയുടെ മകൻ ടോണിനോ ആകട്ടെ പിന്നീട് കുടുംബപ്പേരിൽ തന്നെ വിജയകരമായ ഫാഷൻ ആൻഡ് ലക്ഷറി ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിലേക്ക് ചുവടുവെച്ചു. അതേസമയം ഓട്ടോമൊബൈൽ ലംബോർഗിനിയുടെ പുതിയ ഉടമകൾ അതിന്റെ ബ്രാൻഡ് പുനരുജ്ജീവിപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് കമ്പനി ലിക്വിഡേഷൻ ചെയ്യാൻ നിർബന്ധിതരായി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഇറ്റാലിയൻ ഗവൺമെന്റ് അത് രണ്ട് ഫ്രഞ്ച് കോടീശ്വരന്മാർക്ക് മൂന്ന് മില്യൺ ഡോളറിന് വിറ്റു. പഴയ ലംബോർഗിനിയുടെ സൗകര്യങ്ങൾ പുതുക്കി പണിയാനും പുതിയ എഞ്ചിനീയർമാരെ നിയമിക്കുവാനും അവർ തീരുമാനിച്ചു. പക്ഷെ അവരുടെ പണം തീർന്നു പോയതിനെ തുടർന്ന് അവർ കമ്പനി ക്രിസ്ലറിന് വിറ്റു. ക്രിസ്ലർ യു എസിലേക്ക് ആ ബ്രാൻഡ് ഇറക്കുമതി ചെയ്യുവാൻ പദ്ധതിയിട്ടെങ്കിലും അതിൽ നിന്നും ലാഭം നേടുന്നതിൽ അമ്പെ പരാജയപ്പെട്ടു. അതിനെ തുടർന്ന് അവർ കമ്പനി ഒരു ഇന്തോനേഷ്യൻ കമ്പനിക്ക് വിറ്റു. അന്ന് സെയിൽ നടത്തുന്നതിൽ അവർക്ക് കൂടുതൽ ഭാഗ്യമുണ്ടായെങ്കിലും ഏഷ്യയിലെ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടാൻ അത് പര്യാപ്തമായിരുന്നില്ല. അപ്പോഴാണ് ഔഡി ലംബോർഗിനി കമ്പനിയെ വാങ്ങുകയും പ്രോസസ്സുകളിലും ഉൽപ്പന്ന ഗുണനിലവാരത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിയുകയും ചെയ്തത്. അവരുടെ മികച്ച നേതൃത്വത്തിന്റെ ഫലമായി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വെല്ലുവിളികളെ നേരിടാനും വിപണിയിൽ ലംബോർഗിനിയുടെ സ്ഥാനം തിരിച്ചു പിടിക്കുവാനും ലംബോർഗിനിക്ക് കഴിഞ്ഞു. തുടർന്ന് ഗല്ലാഡോ, Huracan, Urus S U V concept എന്നിവയുടെ പ്രകാശനത്തോടെ ലോകമെമ്പാടും, പ്രത്യേകിച്ച് യു എസിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ലംബോർഗിനി റെക്കോർഡ് വിൽപ്പന രേഖപ്പെടുത്തി. അതോടെ അതിന്റെ മൂല്യം ഇപ്പോൾ പതിനൊന്ന് ബില്യൺ ഡോളർ, ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് കോടി ഇന്ത്യൻ രൂപയായി കുതിച്ചുയർന്നു. ഒരിക്കൽ തന്നെ പരിഹസിച്ചവർക്ക് മുന്നിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുത്ത് വിജയിച്ച് കാണിച്ച ഫെറൂസിയോ ലംബോർഗിനിയുടെ ചരിത്രം നിങ്ങൾക്കൊരു പ്രചോദനമായി തോന്നിയോ?